സുഹൃത്തുക്കളെ, Vallatha Vartha On Focus-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ കൂത്തപ്പള്ളിൽ. ഇന്ന് 2026 ജാനുവരി 1-ാം തീയതി വ്യാഴാഴ്ച, പുതുവത്സര ദിനം. ആദ്യമായി നിങ്ങൾക്കേവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. അഭിവൃദ്ധിയും എല്ലാം ഉള്ള സന്തോഷവും ഒക്കെ നിറഞ്ഞ ഒരു 2026 ആവട്ടെ നിങ്ങൾക്ക് എന്ന് ആശംസിക്കുന്നു. നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. 1948 ജാനുവരി 30 അന്നാണ് ഡൽഹിയിലെ ബിർള ഹൗസിൽ ഗാന്ധിജിക്ക് നേരെ നിറയൊഴിക്കുമ്പോൾ നഥുറാം വിനായക് ഗോഡ്സെയുടെ കണക്കുകൂട്ടൽ ഗാന്ധിജി ഇല്ലാതാകുന്നതോടെ ഗാന്ധിജി പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങളും അസ്തമിക്കും എന്നായിരുന്നു. ഗാന്ധിജിയെ വധിക്കാൻ പുറപ്പെട്ടവർക്ക് കൃത്യമായ ആസൂത്രണവും പദ്ധതിയുമുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ചെറിയ മനസ്സുകൾക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്നതായിരുന്നില്ല ഗാന്ധിജിയും ഇന്ത്യയും. ഗാന്ധിജിയുടെ ഇന്ത്യൻ അനുഭവങ്ങൾ ആഴമാർന്നതും ബഹുതല സ്പർശിയുമായിരുന്നു. ബഹുസ്വരമാർന്ന ഇന്ത്യൻ ജനസമൂഹവുമായി നേർക്കുനേർ നിന്നാണ് ഈ ആശയ സംഹിതകൾ ഗാന്ധിജി രൂപപ്പെടുത്തിയത്. ഒന്നാം UPA സർക്കാർ കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതിക്ക് ഗാന്ധിജിയുടെ പേര് നൽകിയത് ഈ ദർശനത്തിൻ്റെ വെളിച്ചത്തിലായിരുന്നു. ഇന്നിപ്പോൾ ആ തൊഴിലുറപ്പ് പദ്ധതി നവീകരിക്കുന്നു എന്നാവശ്യപ്പെട്ട് ഇന്നത്തെ കേന്ദ്ര സർക്കാർ ഗാന്ധിജിയുടെ പേർ എടുത്തു മാറ്റിയിരിക്കുകയാണ് ആ പദ്ധതിയുടെ പേരിൽ നിന്ന്. ആ ഗാന്ധിജിയുടെ പേര് എടുത്തു മാറ്റുന്നതിൽ നിന്ന് എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത്, എന്താണ് അവർ വിഭാവനം ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. രാഷ്ട്രപിതാവാണ് ഗാന്ധിജി. അദ്ദേഹത്തിൻ്റെ പേരിൽ വേറെ പദ്ധതികളും ഒന്നും ഉള്ളതായിട്ട് അറിവില്ല. ഈ ഒരു പദ്ധതിയെങ്കിലും നിലനിർത്തുന്നതിൽ എന്താണ് അവർക്ക് കുഴപ്പമെന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി നവീകരിക്കുന്നു എന്നവകാശപ്പെട്ട് കേന്ദ്ര സർക്കാർ ഗാന്ധിജിയുടെ പേരെടുത്തു മാറ്റുമ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ ഗാന്ധിയൻ സ്മൃതികളുടെ നിരാകരണം എന്ന തങ്ങളുടെ എക്കാലത്തെയും പദ്ധതിക്ക് ഒരു പുതിയ രൂപവും ഭാവവും നൽകുകയാണെന്ന് നമുക്ക് കരുതേണ്ടി വരും. ഗാന്ധിജിയെ വധിക്കുന്ന സംഭവത്തിൽ 9 പ്രതികളാണ് ഉണ്ടായിരുന്നത്. നഥുറാം വിനായക് ഗോഡ്സെ, നാരായൺ ആപ്തെ, ഗോപാൽ ഗോഡ്സെ, വിഷ്ണുറാം കർക്കറെ, മദൻലാൽ പഹുവ, ദത്താത്രേയ പർച്ചുറെ, ശങ്കർ കിഷ്ടായ, ദിഗംബർ ബാഡ്ഗെ, വിനായക് ദാമോദർ സവർക്കർ. ഇതിൽ ദിഗംബർ ബാഡ്ഗെ അപ്രൂവറായിരുന്നു, മാപ്പുസാക്ഷിയായിരുന്നു.
വിനായക് ദാമോദർ സവർക്കർ ആട്ടെ ഈ അപ്രൂവറുടെ ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരമാണ് ഈ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടത് എന്ന കാരണത്താൽ അദ്ദേഹം പിന്നീട് ജയിൽ വിമോചിതനായി. നാരായൺ ഗോഡ്സെയും, അതായത് നഥുറാം വിനായക് ഗോഡ്സെയും നാരായൺ ആപ്തയുമാണ് അടുത്ത വർഷം, അതായത് 1949 തൂക്കിലേറ്റപ്പെട്ടത്. ബാക്കി 7 പ്രതികളും ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്നു എങ്കിലും കുറച്ചു കാലത്തിന് ശേഷം അവരൊക്കെ പല കാരണങ്ങളാൽ ജയിൽ വിമോചിതരാണ് ആകുകയാണ് ഉണ്ടായത്. വിനായക് ദാമോദർ സവർക്കർക്കെതിരെ ഈ അപ്രൂവറുടെ മാപ്പുസാക്ഷിയുടെ മൊഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതും നാം ശ്രദ്ധിക്കേണ്ടതാണ്. കസ്തൂർബ ഗാന്ധിയാണ് അദ്ദേഹത്തിൻ്റെ ഗാന്ധിജിയുടെ ഭാര്യ. 4 ആൺമക്കളായിരുന്നു: ഹരിലാൽ, മണിലാൽ, രാംദാസ് ആൻഡ് ദേവദാസ്. 1948 ജാനുവരി 30-നാണ് അദ്ദേഹം വധിക്കപ്പെട്ടത് എന്ന് നാം പറഞ്ഞു. തങ്ങളുടെ പ്രത്യയശാസ്ത്രമോ പ്രചരണമോ ആണ് കൊലയാളിയെ പ്രേരിപ്പിച്ചതെന്ന വാദത്തെ RSS ശക്തമായി അന്ന് നിഷേധിച്ചു. സർദാർ വല്ലഭായ് പട്ടേൽ സംഘടനയ്ക്ക് ഏർപ്പെടുത്തിയ നിരോധനം അനീതിയാണെന്ന് അവർ അവകാശപ്പെട്ടു. ഒരു നിമിഷം RSSന്റെ വാക്കുകളെ മുഖവിലക്കെടുത്ത ശേഷം ആ സംഘടനയോടും അതിൻ്റെ സന്തതിയായ BJPയോടും ഈ ചോദ്യം ചോദിക്കാം: മഹാത്മാഗാന്ധിയുടെ പേരിലുണ്ടായിരുന്ന ഏക സാമൂഹ്യ സാമ്പത്തിക പദ്ധതിയിൽ നിന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് ഒഴിവാക്കിയത്? ഈ അദ്ദേഹം പട്ടേൽ, ആഭ്യന്തര വകുപ്പ് നിയന്ത്രിച്ചിരുന്ന പട്ടേൽ RSSനെ പ്രതിയാക്കി ചേർത്തു. പക്ഷേ RSS കൈകഴുകി. കാരണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നഥുറാം വിനായക് ഗോഡ്സെ അവരുടെ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരുന്നു. അദ്ദേഹം ഹിന്ദു മഹാസഭയിൽ അംഗമായിരുന്ന സമയത്താണ് ഈ വധത്തിന് ഇറങ്ങി പുറപ്പെട്ട എന്ന ന്യായത്താൽ RSS അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഒരിക്കലും അധികാരം ഒരു സ്ഥലത്തും കേന്ദ്രീകരിക്കരുത് എന്നത് അദ്ദേഹത്തിൻ്റെ ആശയമായിരുന്നു. അങ്ങനെ ഒരു ആശയത്തോട് അദ്ദേഹം ഒരിക്കലും സമരസപ്പെട്ടിരുന്നില്ല. അധികാരത്തോട് സത്യം വിളിച്ചു പറയുക എന്നത് ഗാന്ധിജിയുടെ DNA ആയിരുന്നു. സ്വാതന്ത്ര്യം കിട്ടി 6 മാസത്തോളമേ ഗാന്ധിജി ജീവിച്ചിരുന്നുള്ളൂ. ആ ചെറിയ കാലയളവിൽ പോലും കോൺഗ്രസ് നേതൃത്വം നൽകിയ കേന്ദ്ര സർക്കാരുമായി മുഖാമുഖം നിന്ന് വിയോജിപ്പുകൾ വ്യക്തമാക്കാൻ ഗാന്ധിജിക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഫെഡറലിസം ഗാന്ധിയൻ ചിന്താധാരകളുമായി ഉൾച്ചേർന്നിരിക്കുന്നു. ഈ കാഴ്ചപ്പാടിൻ്റെ എതിർദിശയിലാണ് ഇന്നത്തെ BJP സർക്കാർ സഞ്ചരിക്കുന്നത്. ചരിത്രം മാറ്റി എഴുതപ്പെടുന്നു പലപ്പോഴും.
സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതലുള്ളതും അതിനു മുമ്പുള്ള ചരിത്രമൊക്കെ പതുക്കെ പതുക്കെ മാറുകയാണ്. അതാണ് PMG ഒപ്പിട്ടതിലൂടെ കേരളവും അതിനോട് യോജിക്കുന്നത്. PMGയിൽ ഒപ്പിട്ടാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സർക്കാരിൽ നിന്ന് 2000 കോടിയോളം കിട്ടും കേന്ദ്ര സർക്കാരിൽ നിന്ന്. പക്ഷേ അവർ പഠിപ്പിക്കുന്ന വിധത്തിലുള്ള പാഠഭാഗങ്ങൾ, അത് ചരിത്രം മാറ്റി എഴുതിയ പാഠഭാഗങ്ങൾ കേരളത്തിലും പഠിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് പ്രശ്നം. അതിന് ഇന്നത്തെ ഇടത് സർക്കാർ അനുകൂലമായ നിലപാടെടുത്തത് CPI ചൊടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും ഇതേവരെ സംഭവിച്ചിട്ടില്ല. അതങ്ങനെ തന്നെ അനങ്ങാതെ നിൽക്കുകയാണ്. 2006-ലാണ് തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത്. അന്ന് തൊട്ടിന്നോളം 10 ലക്ഷം കോടി രൂപയാണ് ഇതിനായി ചെലവഴിച്ചിട്ടുള്ളത്. 15.5 കോടിയോളം വരുന്ന ദരിദ്രരാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. അതിൽ തന്നെ പല സംസ്ഥാനങ്ങളിലും 90% സ്ത്രീകളാണ് ഈ തൊഴിലുറപ്പ് സേനയിലുള്ളത്. അന്തസ്സും അന്നവും ഉറപ്പാക്കി എത്രയോ തൊഴിലാളികളാണ് ഈ പദ്ധതി ആത്മഹത്യയുടെ മുനമ്പിൽ നിന്നും തിരിച്ചു പിടിച്ചിട്ടുള്ളത്. ഇവർക്കായി കഴിഞ്ഞ 9 വർഷം 10 ലക്ഷം കോടി രൂപ ചെലവാക്കിയിട്ടെങ്കിൽ 100ഓളം വരുന്ന ശതകോടീശ്വരന്മാർ അടങ്ങുന്ന കോർപ്പറേറ്റ് ഇന്ത്യക്കായി നികുതി ഇളവ്, വായ്പ എഴുതിത്തള്ളൽ എന്നിവയിലൂടെ ഇക്കഴിഞ്ഞ പതിറ്റാണ്ടിൽ മാത്രം 28 ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെ ചിലരൊക്കെ കോർപ്പറേറ്റ് സർക്കാർ എന്ന് വിളിക്കുന്നതിൽ അതിശയമില്ലെന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. പുതിയ ബില്ലും പദ്ധതിയും മുകളിൽ പറഞ്ഞ ഓരോ നേട്ടങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്. പദ്ധതി ഓരോ സംസ്ഥാനത്തിനുമനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ഇതിൻ്റെ ചെലവ് കേന്ദ്രവും സംസ്ഥാനവും 60-40 എന്ന അനുപാതത്തിൽ പങ്കിടും. കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനത്തിനും ഫണ്ടിന് ഒരു നിശ്ചിത വിഹിതം നൽകും. ഈ വിഹിതത്തിന് മുകളിലുള്ള അധിക ചെലവ് സംസ്ഥാനം തന്നെ വഹിക്കേണ്ടിയും വരും. അതാണ് ഇതിലുള്ള ഒരു കുഴപ്പം. സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യത വരുമെന്ന് ചുരുക്കം. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന തൊഴിലുറപ്പ് നിയമ ഭേദഗതി ബിൽ ലക്ഷക്കണക്കിന് സ്ത്രീകളടക്കമുള്ളവരുടെ ഉപജീവനമാർഗമായ തൊഴിലുറപ്പ് പദ്ധതിക്ക് മരണമണി മുഴക്കും. പേരും ഘടനയും മാറ്റിയും സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യതയുണ്ടാക്കിയും തൊഴിലുറപ്പിനെ തന്നെ ഇല്ലാതാക്കുന്ന ഈ പദ്ധതി ആണ് ഇത് എന്നാണ് പരക്കെ ഉയരുന്ന വിമർശനം. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും തൊഴിലുറപ്പ് വഴി ഇനി തൊഴിൽ ഉണ്ടാകണമെന്നില്ല എന്നുള്ള കാര്യങ്ങൾ നാം ഓർക്കണം. ഗാന്ധിജി വണക്കം ആവശ്യപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നില്ല. ആവശ്യപ്പെടാതെ തന്നെ അത് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒഴുകിയെത്തി എന്ന് പറഞ്ഞത് ഡോക്ടർ സുകുമാർ അഴീക്കോടാണ്. ജീവിച്ചിരുന്ന കാലത്ത് ഗാന്ധിജിക്ക് എല്ലാവരും സ്വീകാര്യനായിരുന്നു എന്ന് ഇതിനർത്ഥമില്ല. വിൻസ്റ്റൺ ചർച്ചിൽ ഇംഗ്ലണ്ടിന്റെ പ്രധാനമന്ത്രി ചർച്ചിലിനെ ഗാന്ധിജി വെറും ഫക്കീറായിരുന്നു. എന്താ നിരാലംബനായ ഒരു വ്യക്തി, ഒരു എന്താ പറയുന്ന ഒരു പിച്ചക്കാരൻ എന്ന് വേണമെങ്കിൽ അതിന് അർത്ഥം കൽപ്പിക്കാം. മുഹമ്മദ് അലി ജിന്നയുടെ കണ്ണിൽ അദ്ദേഹം വെറും ഹിന്ദു നേതാവ് ആയിരുന്നു. ഡോക്ടർ BR Ambedkar ഗാന്ധിജിയെ കണ്ടത് ചെറിയ മനസ്സിന് ഉടമയായിട്ടാണ്. എന്നാൽ ഗാന്ധിജിയെ മഹാത്മാവെന്ന് വിശേഷിപ്പിച്ചത് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ആയിരുന്നു. പക്ഷെ അദ്ദേഹം പോലും അദ്ദേഹത്തിന്റെ ദേശീയ സങ്കല്പത്തെയും സാമ്പത്തിക ദർശനങ്ങളെയും ഒക്കെ വിമർശിച്ചിരുന്നു. ഇതിനൊക്കെയുള്ള മറുപടി എന്ന വണ്ണം ഗാന്ധിജി ഒരിക്കൽ യങ് ഇന്ത്യയിൽ എഴുതി, ഞാൻ പുത്തൻ സത്യങ്ങളുടെ പ്രതിനിധിയല്ല, എന്റെ അറിവിനൊത്ത വിധം സത്യം അനുസരിക്കാനും അതിനെ പ്രതിനിധാനം ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നു. എതിർപ്പുകളെ അദ്ദേഹം ഭയപ്പെട്ടില്ല, അവഗണിച്ചതുമില്ല, എതിർത്തവരെയൊക്കെ അനാദരിച്ചതുമില്ല. പക്ഷേ ലോകത്തിൽ ബഹുഭൂരിഭാഗവും അദ്ദേഹത്തെ ആരാധിച്ചു എന്നുള്ള വസ്തുതയും നാം കാണാതിരുന്നുകൂടാ. ഡോക്ടർ ആൽബർട്ട് ഐൻസ്റ്റീൻ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്, he said, noting future generation would find it hard to believe that such a man walked on the surface of earth. He said, future generation would find it hard to believe that such a man, Fakir എന്നുള്ള അദ്ദേഹത്തെ വിളിക്കപ്പെട്ടിരുന്നത്, such a man walked on the surface of the earth. Martin Luther King അദ്ദേഹം പറഞ്ഞത്, he called him an inspiration for non violent resistance. Vietnam നേതാവായ ഹോജിമീൻ പറഞ്ഞത്, he declared himself a disciple of Gandhiji's principle. അത് നാം ഓർക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ലോർഡ് മൗണ്ട് ബാറ്റൺ ബ്രിട്ടീഷ് വൈസ്രോയി ആണെന്ന് ഓർക്കണം. അദ്ദേഹം പറഞ്ഞത്, Mahatma Gandhi will go down in history as par with Sri Buddha and Jesus Christ. Lord Mountbatten അദ്ദേഹത്തെ ദൈവത്തോടാണ് ഉപമിച്ചത്, Lord Sri Buddha and Jesus Christ. ചിലരൊക്കെ പറയാം ഗാന്ധിജി കാൾ മേലെയല്ലേ ഈ പുതിയ പദ്ധതി, ഈ ഗാന്ധിജിയുടെ പേര് മാറ്റിയപ്പോൾ അതിന്റെ ശ്രീരാമന്റെ പേര് പദ്ധതിയുടെ പേരിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഗാന്ധിജിയേക്കാൾ വലിയ ആളല്ലേ ശ്രീരാമൻ എന്ന് ചിലർ ചോദിച്ചേക്കാം. പക്ഷേ അപ്പോഴാണ് നാം ഓർക്കേണ്ടത്, അദ്ദേഹം ഇത്തിരി വെടിയേറ്റു, 3 വെടിയുണ്ടകളാണ് ഫേറ്റലായിരുന്നത്, മാരകമായിരുന്നത്. ആ 3 വെടിയുണ്ടകൾ അദ്ദേഹത്തിന്റെ ജീവനെടുത്തപ്പോഴും അദ്ദേഹം മരിച്ചുകൊണ്ട് പറഞ്ഞ അവസാന വാക്കുകൾ ലോകപ്രസിദ്ധമാണ്. ഹേ റാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ശ്രീരാമദേവനെ അനുസ്മരിച്ച് ശ്രീരാമനെ ദേവനെ വണങ്ങി അദ്ദേഹത്തിന്റെ ആ ലോകത്തേക്ക് അദ്ദേഹം യാത്രയാകുകയാണ് ഉണ്ടായത്. ഗാന്ധിജി ഒരിക്കലും ശ്രീരാമനേക്കാൾ മുകളിലുള്ള ആളായി തന്നെ വിചാരിച്ചിട്ടില്ല. സമത്വമുള്ള ആളായി, ഒരേപോലെയുള്ള ആളായും അദ്ദേഹം കരുതിയിരുന്നില്ല. ദൈവത്തിന്റെ കീഴിലുള്ള ഒരു പാവപ്പെട്ട ആളായിട്ടാണ്, അദ്ദേഹത്തിന്റെ കാൽക്കലാണ് തന്റെ സ്ഥാനമെന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം ഹേ റാം എന്ന് പറഞ്ഞുകൊണ്ട് വിട പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വെട്ടി ശ്രീരാമന്റെ പേര് ചേർക്കുന്നത് ഇല്ല അനീതി. ഇത് നടപ്പിൽ വരുത്തുന്ന ആൾക്കാർ ഒരു നിമിഷം ഓർക്കണം എന്നുള്ള അഭ്യർത്ഥന കൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നിങ്ങളെ കാണുന്നതുവരെ നിങ്ങൾക്ക് ഏവർക്കും നമസ്കാരമുണ്ട്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സ്നേഹിതന്മാർക്ക് ഷെയർ ചെയ്യാനും താല്പര്യപ്പെടുന്നു. Thank you.